പട്ടാമ്പി തൃത്താല മേഖലയിലെ പട്ടികജാതി കുടുംബങ്ങൾക്ക് ആവശ്യമായ സേവനം ലഭിക്കാൻ ഇനി കിലോമീറ്ററോളം സഞ്ചരിച്ച് ബുദ്ധിമുട്ടേണ്ട. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ പുതിയ ഉപജില്ലാ കാര്യാലയം ഒറ്റപ്പാലത്ത് തുറന്നു. പാലക്കാട് ജില്ലയിലെ രണ്ടാമത്തെ ഓഫീസാണിത്. പുതിയ ഓഫീസ് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിച്ചു.
നിലവിൽ പാലക്കാട് ജില്ലാ ആസ്ഥാനത്താണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായ ആനക്കര, തൃത്താല, പട്ടാമ്പി എന്നിവിടങ്ങളിൽ നിന്ന് കോർപ്പറേഷന്റെ ഓഫീസിലെത്താൻ അറുപത് കിലോമീറ്ററിലധികം സഞ്ചരിക്കണം. പലപ്പോഴും ഒരാവശ്യത്തിന് തന്നെ പലതവണ ഈ ഓഫീസിൽ പോകേണ്ടതിനാൽ ജനങ്ങൾ വലിയ പ്രയാസം അനുഭവിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ഉപജില്ലാ ഓഫീസ് ഒറ്റപ്പാലത്ത് ആരംഭിച്ചത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആ, നവകേരളം, ആ നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ സമസ്ത മേഖലകളുടെ വികസനം എങ്ങനെ ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഗവൺമെൻറ് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ അവസാനമായിട്ട് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അതിദാരിദ്ര്യം, അത് പ്രഖ്യാപിച്ചപ്പോൾ കുറേ ആൾക്കാർ കളിയാക്കി. അങ്ങനെയാണ്, കുറേ കളി കുറേ പേര് കളിയാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താണ് ദാരിദ്ര്യം, എന്താണ് അതിദാരിദ്ര്യം, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും രണ്ടും രണ്ടാണ്. അങ്ങനെയാണ്. വീടുണ്ട്, സ്ഥലമുണ്ട്, അത്യാവശ്യം ജീവിത മാർഗങ്ങൾ.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് സമീപം മുനിസിപ്പൽ മാർക്കറ്റ് കോംപ്ലക്സിലാണ് പുതിയ ഓഫീസ് ആരംഭിച്ചത്. സ്വയം തൊഴിൽ, വിദ്യാഭ്യാസം, വിവാഹം, ഭവന നിർമ്മാണം എന്നീ ആവശ്യങ്ങൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകുകയാണ് ലക്ഷ്യം. കൂടാതെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുടുംബശ്രീ അംഗങ്ങൾക്ക് സി ഡി എസ് വഴി വായ്പ, നിലവിൽ സംരംഭം നടത്തുന്നവർക്ക് വിപുലീകരിക്കാൻ സമൃദ്ധി കേരളം പദ്ധതി, മിൽമ പാർലർ തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടെ വിവിധ പദ്ധതികളും കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്നുണ്ട്. N C V news, Thrithala.
കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ sports, dance, music, yoga, taekwondo എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.